സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ച് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം. ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയ, കായിക, ബിസിനസ്, സിനിമാ രംഗത്തെ പ്രമുഖരാണ് പങ്കെടുത്തത്.
ഏഴു മാസത്തെ അതിഗംഭീരമായ ആഘോഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി വിവാഹിതനായി. കോടികൾ ചെലവഴിച്ച് മുംബൈയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രണയിനി രാധിക മർച്ചന്റിനെ ആനന്ദ് താലികെട്ടി. രാജ്യം കണ്ട ഏറ്റവും വലിയ വിവാഹ ആഘോഷത്തിനായിരുന്നു മുംബൈ നഗരം സാക്ഷ്യം വഹിച്ചത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വാരണാസി തീമിലാണ് പ്രത്യേക വേദി തയ്യാറാക്കിയത്. ബോളിവുഡ് ഒന്നടങ്കം ചടങ്ങിനെത്തിയപ്പോൾ തെന്നിന്ത്യയിൽ നിന്ന് നടൻ പൃഥ്വിരാജും സൂപ്പർ സ്റ്റാർ രജനീകാന്തും രാംചരണും ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ഉണ്ടായിരുന്നു. തന്റെ ചങ്ങാതിയുടെ കല്യാണമെന്നെഴുതിയ വസ്ത്രം ധരിച്ചായിരുന്നു അർജുൻ കപൂർ വിവാഹത്തിനെത്തിയത്. സൂപ്പർ താരങ്ങൾക്കൊപ്പം കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, മുൻ രാഷ്ട്രത്തലവന്മാർ, നയതന്ത്ര പ്രതിനിധികൾ, കായിക താരങ്ങൾ എന്നിവരും ഒന്നിച്ചപ്പോൾ ചരിത്രം കുറിച്ച വി വി ഐ പി കല്യാണമായി മാറി അംബാനി കല്യാണം. ഇന്ന് മുംബൈയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബാനി കുടുംബത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. അതിഥികൾക്ക് വന്നു പോവാനായി നൂറിലേറെ സ്വകാര്യ ജെറ്റ് സർവീസുകളാണ് റിലയൻസ് ഗ്രൂപ്പ് ബുക്ക് ചെയ്തിരുന്നത്. News desk, Kerala Vision News.
ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഓർമ്മയാകുന്നു. കാലപ്പഴക്കം മൂലം കെട്ടിടം പൊളിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഖ്യരാജ്യമായിരുന്ന കൊച്ചി രാജ്യത്തെ ചുരുക്കം ചില പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു വടക്കാഞ്ചേരി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി